ആ അന്നേരം ജലജുണ്ടല്ലോ ആ ഷാജിയോട് പറയുവാന്നേ ആ ഞാന് മിനി ആ പഴക്കാലു പറഞ്ഞു നീ ഇത്രയ്ക്ക് ഇത്ര ഇത്ര ചുമ്മാ പറയുന്ന നീ എത്ര കാര്യമാക്കുന്നോയ്ക്കാനോ ആരോട് ചോദിക്കാൻ ഞാൻ പോയി ചോദിക്കാനോ എന്നിട്ട് വേണം ഞാൻ പഴക്കാളിയാണോ അവള് പറഞ്ഞു എനിക്ക് വയ്യ ഞാൻ പോയി ചോദിക്കത്തില്ല പിന്നെ ഞാൻ പഴക്കാളിയാന്ന് പറഞ്ഞുണ്ടാക്കാനൊക്കെ പടക്കാളിയാന്ന് ഞാൻ പറഞ്ഞു ഇല്ല നീ വടക്കാളി അല്ല എന്നുള്ള കാര്യം എനിക്കറിയാം അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം പറഞ്ഞത് വെറുതെ ചോദിക്കേണ്ട കാര്യമില്ല എന്തിനാ അത് ഒരു കണ്ടോ ഞാൻ അങ്ങനല്ലം തിളച്ച് കഞ്ഞിവെള്ളം ഉണങ്ങിയിരിക്കുന്ന പോലെ നിന്റെ കവിളിൽ കണ്ണുനീര് പറ്റിയിരിക്കും അതൊന്ന് തുടച്ച് വൃത്തിയാക്കാനല്ല പറഞ്ഞു കരിക്കണമല്ല